മറ്റുള്ളവരുടെ മുന്നിൽ സ്വന്തം വില കളയാതിരിക്കാൻ, നമ്മളെ മറ്റുള്ളവർ ബഹുമാനിക്കാൻ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെ പറ്റിയാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതിലൊന്നാമത്തെ കാര്യമാണ് നമ്മളോട് അകൽച്ച കാണിക്കുന്ന ആളുകളുമായി അടുക്കാൻ പോകാതിരിക്കുക. ചിലർക്ക് എന്തെങ്കിലുമൊക്കെ ഇഷ്ടക്കേട്, പ്രത്യേകിച്ച് ഒരു കാരണമില്ലെങ്കിലും നമ്മളെ ഇഷ്ടമില്ലാത്ത ആളുകളുണ്ടായിരിക്കും. അപ്പോൾ അയ്യോ ഇവർക്ക് എന്താ എന്നെ ഇഷ്ടമില്ലാത്തത് എന്ന് കരുതിയിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ അവരുടെ ഇഷ്ടം നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ചിലപ്പോൾ അതിനു മുമ്പ് നല്ല ബന്ധത്തിലുണ്ടായിരുന്ന ആളുകളായിരിക്കും. പക്ഷെ പിന്നെ അവർ അകലുമ്പോൾ എന്തിനാ അവരകന്നു പോയത് എന്നൊക്കെ വളരെയധികം അതിനെപ്പറ്റി ആലോചിച്ച് ആകുലതപ്പെട്ട് ടെൻഷൻ അടിച്ചൊക്കെ ഇരിക്കുന്ന ആളുകളുണ്ട്. എന്നിട്ട് എങ്ങനെയെങ്കിലും അവരുമായിട്ടുള്ള പഴയ ബന്ധം വീണ്ടെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അതിനൊന്നും ആവശ്യമില്ല. ഒരാൾക്ക് നമ്മളെ ഇഷ്ടപ്പെടാതിരിക്കാൻ നൂറുകണക്കിന് കാരണങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ അവർക്ക് താല്പര്യം കാണിക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവരുടെ പിറകെ പോകാതിരിക്കുക. അങ്ങനെ പിന്നാലെ പോകുന്നതൊക്കെ നമ്മുടെ വില കളയാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. പിന്നെയുള്ള രണ്ടാമത്തെ കാര്യമാണ് ഓവർ ഷെയറിങ് ഒഴിവാക്കുക. ആരെങ്കിലുമൊക്കെ കണ്ടുമുട്ടുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പാസ്റ്റും പ്രസൻറ്റും എല്ലാം പറഞ്ഞു കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ തന്നെ വെക്കണം. അല്ലാതെ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയാനുള്ളതല്ല എന്നൊരു ബോധ്യം നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ ഓവർ ഷെയറിങ് ഒഴിവാക്കുക. അതുപോലെ തന്നെ ആളുകളെ അമിതമായി ആശ്രയിക്കാതിരിക്കുക. കഴിയുന്നതും സ്വന്തം കാര്യങ്ങൾ സ്വന്തമായി ചെയ്യാൻ ശ്രമിക്കുക. അവനവനെ കൊണ്ട് പറ്റുന്നതെല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ മാത്രം, തന്നെ കൊണ്ട് സാധിക്കുന്നില്ല എന്ന് ഉറപ്പുള്ള കാര്യങ്ങളിൽ മാത്രം മറ്റുള്ളവരെ ആശ്രയിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആരെങ്കിലും നമ്മളെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യുകയാണെങ്കിൽ, നമ്മളെ ഇൻസൾട്ട് ചെയ്യുകയാണെങ്കിൽ അപ്പം തന്നെ അവരെ കൺഫ്രണ്ട് ചെയ്യുക. അവരോട് തുറന്നു പറയുക, എന്താണ് അങ്ങനെ സംസാരിച്ചത്, എനിക്കത് ഒട്ടും ഇഷ്ടമായില്ല എന്ന് അപ്പം തന്നെ പറഞ്ഞില്ലെങ്കിൽ അവരത് വീണ്ടും ആവർത്തിക്കും. അത് കണ്ടു നിൽക്കുന്ന ആളുകളും ആവർത്തിക്കും പല സന്ദർഭങ്ങളിലായിട്ട്. അപ്പോൾ ആദ്യത്തെ തവണ നമ്മളെ ഒരാൾ ഡിസ്റെസ്പെക്റ്റ് ചെയ്യുമ്പോൾ തന്നെ, നമ്മളെ അപമാനിക്കുമ്പോൾ തന്നെ എന്താണ് എന്ന് തുറന്നു ചോദിക്കുക. എന്തിനാണ് അങ്ങനെ സംസാരിക്കുന്നത്, എനിക്കത് ഇഷ്ടമായില്ല എന്ന് തുറന്നു പറയുക. അവരെ കൺഫ്രണ്ട് ചെയ്യുക. അവർക്ക് മനസ്സിലാവണം ഇനി അങ്ങനെ ചെയ്യാൻ പാടില്ല, അവർ തെറ്റായ കാര്യമാണ് ചെയ്തതെന്ന് അവരെ മനസ്സിലാക്കിക്കണം. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഗോസിപ്പ് പറയുന്ന ശീലം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. പറയുന്നത് മാത്രമല്ല, അത് കേൾക്കുന്നതും. എപ്പോഴും ആരുടെയെങ്കിലുമൊക്കെ കുറ്റങ്ങൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിൽ കയറി അഭിപ്രായം പറയുക. ചിലപ്പോൾ നമുക്ക് അതിനെപ്പറ്റിയൊന്നും അറിയില്ലായിരിക്കും. മറ്റുള്ളവരെ പറ്റി മോശം പറയുന്ന ഗ്രൂപ്പുകളിലൊക്കെ ഇൻവോൾവ് ആവാതിരിക്കുക അധികം. ഇങ്ങനെ പറയുന്ന ആളുകൾ നമ്മളെ പറ്റിയും പറയുന്നുണ്ടായിരിക്കും എന്നൊരു ബോധ്യം നമുക്കുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മറ്റുള്ളവരുടെ കുറ്റം പറയുന്ന, ഗോസിപ്പ് പറയുന്ന ശീലം നിർത്തും. അതുപോലെ തന്നെ 80% ആളുകൾ നമുക്ക് വില തരുന്നത് നമ്മുടെ വായിൽ നിന്ന് എന്ത് വരുന്നു എന്നതിനെ ആശ്രയിച്ചാണ്. ആളുകൾക്ക് മറ്റൊരാളെ അറിയാൻ സാധിക്കുന്നത് അയാൾ പറയുന്ന കാര്യങ്ങളിലൂടെ, അയാൾ ചെയ്യുന്ന കാര്യങ്ങളിലൂടെയൊക്കെയാണ്. അപ്പോൾ കഴിയുന്നതും നമ്മൾ എന്ത് പറയുന്നു, നമ്മൾ എങ്ങനെ സംസാരിക്കുന്നു, ഓരോ കാര്യങ്ങളിലും നമ്മുടെ അഭിപ്രായങ്ങൾ എന്താണ്, ഇതൊക്കെ നോക്കിയിട്ടാണ് ആളുകൾ മറ്റുള്ളവരെ വിലയിരുത്തുക. അപ്പോൾ കഴിയുന്നത് എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് ചിന്തിക്കുക, ഞാൻ പറയുന്നത് ശരിയാണോ, അങ്ങനെ പറയാൻ പാടുണ്ടോ, അത് അല്ലാതെ നമുക്ക് എന്ത് മനസ്സിൽ വന്നത് അപ്പം തന്നെ പറയുന്ന ഒരു ശീലം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളാണ് മറ്റുള്ളവർ ശ്രദ്ധിക്കുക. നമുക്ക് അതിനനുസരിച്ചാണ് നമുക്കവർ വില നൽകുക. പിന്നെയുള്ള നമ്മുടെ പ്രവൃത്തികളൊക്കെ രണ്ടാമതേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മുടെ വേഷവിധാനങ്ങളിലൊക്കെ അവനവനെ മറ്റുള്ളവരുടെ മുമ്പിൽ നന്നായി പ്രസൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കല്യാണ വീട്ടിൽ പോകുമ്പോഴും മരണ വീട്ടിൽ പോകുമ്പോഴൊക്കെ ഒരേപോലെ നമ്മൾ പോവാറില്ലല്ലോ. അതിന് ഒരു കോമൺ സെൻസ് നമ്മൾ യൂസ് ചെയ്യാറില്ലേ? കല്യാണ വീട്ടിൽ പോകുന്നത് പോലെ അണിഞ്ഞൊരുങ്ങി നമ്മൾ ഒരിക്കലും മരണ വീട്ടിൽ പോവില്ലല്ലോ. അപ്പം അങ്ങനെയുള്ളൊരു ചെറിയ കോമൺ സെൻസൊക്കെ എല്ലാ കാര്യങ്ങളിലും ഉപയോഗിക്കുക. ഓരോ സമൂഹ മധ്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നു, എന്ത് പറയുന്നു, എങ്ങനെ നിൽക്കുന്നു എന്നുള്ളതിനെ പറ്റിയല്ല, നമ്മൾ നമ്മളെ എങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നു എന്നുള്ളതിനെ പറ്റി ഒരു ചിന്ത എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഒരു ബന്ധങ്ങൾക്ക് വേണ്ടിയും ഒരു സ്നേഹത്തിന് വേണ്ടിയും ഒന്നും ആരുടെ മുമ്പിലും യാചിക്കാതിരിക്കുക. ഒരാൾ എന്തെങ്കിലും കാര്യങ്ങൾ കേൾക്കുമ്പോൾ അവർക്കത് ഇഷ്ടമാവുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ, അവരതിൽ ഇറിറ്റേറ്റഡ് ആവുമെന്ന് കണ്ടു കഴിഞ്ഞാൽ അങ്ങനത്തെ കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറയാതിരിക്കുക. ചിലരൊക്കെ മറ്റുള്ളവർക്ക് ഇഷ്ടമാവുന്നില്ല എന്ന് കണ്ടാലും അങ്ങനത്തെ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ആരുടെയെങ്കിലുമൊക്കെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ട്രാജഡി ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ അവരെ കാണുമ്പോഴൊക്കെ അതിനെക്കുറിച്ച് ചോദിക്കാതിരിക്കുക. അവർ പതുക്കെ പതുക്കെ ഒന്ന് റിക്കവറായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും. അപ്പോൾ നമ്മൾ അതിനെപ്പറ്റി ഇങ്ങനെ എപ്പോഴും സംസാരിക്കാതിരിക്കുക. അവരുടെ എല്ലാ വീട്ടിലും പ്രശ്നങ്ങളുണ്ടായിരിക്കും, എല്ലാ കുടുംബങ്ങളിലും പ്രശ്നങ്ങളുണ്ടായിരിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആരുടെയെങ്കിലുമൊക്കെ വീട്ടിൽ എന്തെങ്കിലും നന്നല്ലാത്ത കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റി അവരെ കാണുമ്പോഴൊക്കെ ചോദിക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ആരോടെങ്കിലുമൊക്കെ വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാലിക്കാൻ ശ്രദ്ധിക്കുക. എത്ര ചെറിയ കാര്യമാണെങ്കിലും എത്ര ചെറിയ ആളോടാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളതെങ്കിലും എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാൻ ശ്രമിക്കുക. ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ, ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് ഉറപ്പില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ ആർക്കും വാഗ്ദാനങ്ങൾ കൊടുക്കാതിരിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അർഹിക്കുന്ന ഒരു വില തീർച്ചയായും നമുക്ക് സമൂഹത്തിൽ കിട്ടും.